ഒൻപത് വർഷം മുൻപ് അൻവറിനോടേറ്റ പരാജയം ഇനി ഷൗക്കത്തിന് മറക്കാം. വിവാദങ്ങൾക്കും ഭീഷണികൾക്കും വഴങ്ങാതെ യു ഡി എഫ് ഉറപ്പിച്ചു പറഞ്ഞ ഒറ്റപ്പേര് ശരിയാണെന്ന് തെളിയിക്കുകയാണ് നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് ഫലം. അന്താരാഷ്ട്ര തലത്തിൽ പോലും വികസന മാതൃകയായി അവതരിപ്പിക്കപ്പെട്ട നിലമ്പൂർ മോഡലിന്റെ അമരക്കാരന് ഇനി പുതിയ ദൗത്യം. എട്ട് തവണ Aryadan Mohammed വിജയിച്ച മണ്ഡലത്തിൽ ഇനി മകൻ എം എൽ എ. നിലമ്പൂർ മണ്ഡല ചരിത്രത്തിൽ യു ഡി എഫിനോളം വിജയം കൊയ്ത മുന്നണിയില്ല. എന്നാൽ കാറ്റുമാറി വീശുന്നുണ്ടെന്ന് തെളിയിക്കലായിരുന്നു രണ്ടായിരത്തി പതിനാറിലെ പി വി അൻവറിന്റെ വിജയം. ടി കെ ഹംസയോടേറ്റ ഒറ്റ പരാജയം ഒഴിച്ചാൽ മുപ്പത്തിനാല് വർഷം നയിച്ച മണ്ഡലത്തിൽ Aryadan Mohammed പരാജയമറിഞ്ഞിരുന്നില്ല. ആ കളത്തിലേക്കാണ് രണ്ടായിരത്തി പതിനാറിൽ യു ഡി എഫ് ആര്യാടൻ ഷൗക്കത്തിനെ പ്ലേസ് ചെയ്യുന്നതും പരാജയമേൽക്കുന്നതും. പതിനൊന്നായിരത്തി അഞ്ച് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ആര്യാടൻ ജയിച്ചു കയറുമ്പോൾ അതൊരു പ്രതികാരമാണ്, മധുര പ്രതികാരം. ഷൗക്കത്തിനും ഒപ്പം യു ഡി എഫിനും. വാഗ്വാദങ്ങളോ വിവാദ പ്രസ്താവനകളോ ഇല്ലാതെ യു ഡി എഫ് ഒറ്റക്കെട്ടായി നേടിയ വിജയം. അൻവർ തീർത്ത വെല്ലുവിളികളെയും കടന്ന് ആര്യാടൻ വിജയക്കൊടി പാറിക്കുമ്പോൾ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലുള്ള ആദ്യ ചുവടുറപ്പിക്കലാണ് യു ഡി എഫിനത്. പിണറായിസത്തിനെതിരെ പ്രതിഷേധിച്ച് പുറത്തുവന്ന അൻവർ മുന്നണി പ്രവേശനത്തിന് ശ്രമിച്ചതും വി ഡി സതീശനുമായി ഇടഞ്ഞതും ആര്യാടൻ ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥിത്വത്തെ ബാധിക്കുമെന്ന് കരുതിയെങ്കിലും ആ വെല്ലുവിളി യു ഡി എഫ് ഏറ്റെടുത്തു. വിജയത്തിൽ കുറഞ്ഞതൊന്നും യു ഡി എഫിന് മുന്നിൽ ഉണ്ടായിരുന്നില്ല. അൻവറിസം, പിണറായിസം, സതീശനിസം തുടങ്ങി വിമർശനങ്ങളും വിവാദങ്ങളും വന്നെങ്കിലും അതൊന്നും യു ഡി എഫ് ക്യാമ്പിനെ ബാധിച്ചില്ലെന്ന് ഫലം വ്യക്തമാക്കുന്നു. വോട്ട് ചോർച്ചയെന്ന ഇടതു പ്രതീക്ഷയ്ക്കും മങ്ങലേറ്റു. കേവലം പത്ത് മാസത്തേക്കുള്ള എം എൽ എയെ തെരഞ്ഞെടുക്കൽ എന്നതിനപ്പുറം നിരവധി രാഷ്ട്രീയ മാനങ്ങളുണ്ടായിരുന്ന തെരഞ്ഞെടുപ്പിലാണ് ഷൗക്കത്തിന്റെ മിന്നും പെർഫോമൻസ് എന്നതും വിജയത്തിന്റെ മാറ്റുകൂട്ടുന്നുണ്ട്. പതിനാലാം വയസ്സിൽ നിലമ്പൂർ മാനവേദൻ സ്കൂളിൽ കെ എസ് യു സ്കൂൾ ലീഡറായാണ് Aryadan Shoukath പൊതുപ്രവർത്തനം ആരംഭിക്കുന്നത്. പ്രീ ഡിഗ്രി പഠനകാലത്ത് K S U taluk secretary, പിന്നീട് യൂത്ത് കോൺഗ്രസ് മലപ്പുറം ജില്ലാ സെക്രട്ടറി, കേരള ദേശീയവേദി ജില്ലാ president, K P C C അംഗം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാൽ പ്രാദേശിക തലത്തിൽ ഒതുങ്ങിപ്പോവുമെന്ന് പലരും അന്ന് ഉപദേശിച്ചെങ്കിലും രാഷ്ട്രീയ മുന്നേറ്റത്തിന്റെ ആദ്യപടി വാർഡിൽ നിന്നാവണമെന്ന തീരുമാനത്തിൽ Aryadan Shoukath ഉറച്ചുനിന്നു. സി പി എം സിറ്റിംഗ് സീറ്റിൽ അട്ടിമറി വിജയം നേടിയായിരുന്നു ഷൗക്കത്ത് രണ്ടായിരത്തി അഞ്ചിൽ നിലമ്പൂർ പഞ്ചായത്ത് അംഗവും തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റുമായത്. പിന്നീട് നിലമ്പൂർ മുനിസിപ്പാലിറ്റിയായി മാറിയപ്പോൾ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ നയിക്കാൻ കോൺഗ്രസ് നിയോഗിച്ചതും ആര്യാടൻ ഷൗക്കത്തിനെ തന്നെ. നിലമ്പൂരിന്റെ അവസാന പഞ്ചായത്ത് പ്രസിഡന്റും ആദ്യ നഗരസഭാ ചെയർമാനുമെന്ന അപൂർവ നേട്ടവും ഷൗക്കത്തിന് സ്വന്തമായി. രാജീവ് ഗാന്ധി പഞ്ചായത്തി രാജ് സംഗഠൻ ദേശീയ കൺവീനറായും അദ്ദേഹം പ്രവർത്തിച്ചു. ഇതിനിടയിൽ കലാ സാംസ്കാരിക പ്രവർത്തനങ്ങളിലും സജീവം. പാഠമൊന്നൊരു വിലാപം, ദേവനാമത്തിൽ, വിലാപങ്ങൾക്കപ്പുറം എന്നീ സിനിമകൾക്ക് സംസ്ഥാന, ദേശീയ, അന്താരാഷ്ട്ര ചലച്ചിത്ര പുരസ്കാരങ്ങളും ലഭിച്ചു.
രണ്ടായിരത്തി പതിനാറിലാണ് Aryadan Shoukath നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ തുടർച്ചയായി ഇരുപത്തിയൊൻപത് വർഷം Aryadan Mohammed കരുത്തോടെ കാത്ത മണ്ഡലം യു ഡി എഫിന് നഷ്ടമാകുന്നതും അന്നാണ്. ആര്യാടൻ മുഹമ്മദിന്റെ വികസന പ്രവർത്തനങ്ങളും അൻവറിനോട് സി പി എം അണികൾക്കിടയിൽ ഉണ്ടായിരുന്ന എതിർപ്പുമെല്ലാം വിജയപ്രതീക്ഷ നൽകിയെങ്കിലും ഫലം മറ്റൊന്നായി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആര്യാടൻ ഷൗക്കത്തിന് പകരം യു ഡി എഫിനായി വി വി പ്രകാശ് എത്തിയെങ്കിലും നേരിയ ഭൂരിപക്ഷത്തിന് മണ്ഡലം അൻവറിനൊപ്പം നിന്നു. ഇടതിനോടിടഞ്ഞ് പി വി അൻവർ രാജിവെച്ചതോടെയാണ് നിലവിൽ K P C C general സെക്രട്ടറിയായ ഷൗക്കത്തിന് വീണ്ടും നറുക്കുവീണത്. യു ഡി എഫിന്റെ അടിത്തട്ടിൽ വരെ എത്തുന്ന ബൂത്ത് തല പ്രവർത്തനങ്ങളും തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനുകളും ഫലം കണ്ടു. സ്വന്തം നാട്ടിൽ വോട്ട് തേടിയ സ്വരാജിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് യു ഡി എഫിന് സ്വാധീനമുള്ള വഴിക്കടവ് പഞ്ചായത്തിൽ പ്രതീക്ഷിച്ച മുന്നേറ്റമുണ്ടായില്ലെങ്കിലും എൽ ഡി എഫ് സ്വാധീന കേന്ദ്രങ്ങളിലെല്ലാം ഇത്തവണ യു ഡി എഫ് വൻ മുന്നേറ്റമുണ്ടാക്കി. വഴിക്കടവ് പഞ്ചായത്ത്, മൂത്തേടം പഞ്ചായത്ത്, എം സ്വരാജിന്റെയും D C C president V S ജോയിയുടെ പഞ്ചായത്ത് എടക്കര, സ്വരാജിന്റെ നാടും താരതമ്യേന എൽ ഡി എഫ് വോട്ടുകൾ കൂടുതലുമുള്ള പോത്തുകല്ല് പഞ്ചായത്ത്, ചുങ്കത്തറ പഞ്ചായത്ത്, നിലമ്പൂർ നഗരസഭ എന്നിവിടങ്ങളിൽ Aryadan Shoukath മുന്നേറ്റമുണ്ടാക്കി. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത പരാജയത്തെ മറികടക്കാമെന്ന എൽ ഡി എഫ് പ്രതീക്ഷയ്ക്കാണ് നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ഫലം മങ്ങലേൽപ്പിച്ചത്. ഭരണവിരുദ്ധ വികാരമില്ലെന്നും അൻവർ ഇഫക്റ്റ് ബാധിക്കില്ലെന്നും എൽ ഡി എഫ് ആവർത്തിച്ചപ്പോഴും നിലമ്പൂരിൽ യു ഡി എഫ് ഒറ്റക്കെട്ടായി നിന്നു. നിലമ്പൂരിൽ രാഷ്ട്രീയ പോരാട്ടം എന്ന പ്രഖ്യാപനവും അൻവറിനെ മുന്നണിയിലെടുക്കാതെ തന്നെ നേടിയ മിന്നും വിജയവും യു ഡി എഫിന് അഭിമാനിക്കാൻ വക നൽകുന്നുണ്ട്. തെരഞ്ഞെടുപ്പിന് നേതൃത്വം വഹിച്ച വി ഡി സതീശനും നേട്ടത്തിൽ അഭിമാനിക്കാം.